ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതെന്താണ് ഏതാണെന്നൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളടുത്ത് പറയട്ടെ. അപ്പം ഞാനിപ്പോൾ ഒരു ലോങ് യാത്ര കഴിഞ്ഞിട്ട് വന്നതാണേ. അതായത് ആദ്യം പോയി അതിന് ശേഷം വീണ്ടും പോകേണ്ട ആവശ്യം വന്നു, അങ്ങനെ പോയിട്ട് വന്നതാണ്. അപ്പം നമ്മളൊരു ലോങ് യാത്രയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് നമ്മുടെ മുടിയിൽ ഒരു നമ്മൾ ഇതുപോലത്തെ കെമിക്കലൊക്കെ അടങ്ങിയ ഷാമ്പു അത് ഇതൊന്നും ചെയ്യണ്ട. അതിന് പകരം ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹെയർ പാക്കാണ്. അതുപോലെ തന്നെ ഞാനിത് ആദ്യമായിട്ടല്ല നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഞാനൊരു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ ആണിത്. അപ്പോൾ അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണ്. അപ്പം അതപ്പോഴൊന്നും ഞാൻ എടുക്കാറില്ല. പിന്നെ ഇപ്പം ഞാനൊരു ലോങ് വീഡിയോ ലോങ് യാത്ര കഴിഞ്ഞ് വന്നപ്പോഴും ഞാനിതൊരു നമ്മുടെ മുടിയിൽ ചെയ്യുമ്പോൾ ഞാനൊരു വീഡിയോ എടുത്തിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. കാരണം അത് കുറേ മുമ്പ് ചെയ്തതല്ലേ. അപ്പോൾ എത്രയായാലും കുറേ അങ്ങോട്ടൊന്നും പോയിട്ട് ആൾക്കാർ നമ്മുടെ വീഡിയോസൊന്നും കാണാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒന്ന് ഈ ഒരു വീഡിയോ ഇപ്പോൾ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തത്.
തലയിലെ പിന്നെ
മുടിയിലെ മുടി കൊഴിച്ചിൽ, അതുപോലെ നമുക്ക് താരൻ്റെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ടാവും അല്ലേ, അതിനൊക്കെ. അപ്പം എൻ്റെ മക്കൾക്ക് താരൻ്റെ വലിയ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അവർക്ക് ഇത് മുടി ചൊറിയാനേ സമയമുള്ളായിരുന്നു. കാരണം അവരുടെ മുടി കുറച്ച് നല്ല തിക്കായിട്ടുള്ള മുടിയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ മുടി കൊഴിച്ചിലും, ഈ ഒരു രണ്ട് പ്രശ്നം അവർ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവർക്ക് കലശലായിട്ട് വന്ന സമയത്ത് ഞാൻ ഈ ഒരു പാക്കാണ് അവർക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തത്. അതിനുശേഷം അത് ആ ഒരു കൂടിയ സമയത്ത് ഞാനൊരു മാസത്തിൽ ഒരു മൂന്ന് ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വെച്ചിട്ട് ഒരു മാസം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് അവർക്ക് ഉപയോഗിച്ച് കൊടുത്തു. എന്നതിന് ശേഷം അത്ഭുതം എന്ന് തന്നെ പറയാം, അവരുടെ മുടി കൊഴിച്ചിൽ, താരൻ പിന്നെ ഇന്ന് വരെ വന്നിട്ടില്ല. സത്യമായ കാര്യമാണേ. പിന്നെ മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറഞ്ഞു. പിന്നെ വല്ലപ്പോഴും ആ ഒരു മുടി കൊഴിച്ചിലിൻ്റെ ഒരു ടെൻഡൻസി വരുന്ന സമയത്ത് ഞാനിപ്പോൾ അതൊരു മൂന്ന് മാസത്തിലൊരിക്കലൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കാറുള്ളൂ. അത് ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കൂട്ടുകാർ, ഇതിപ്പോൾ ഞാനിതാ ആ ഒരു പാക്ക് ഞാൻ അപ്ലൈ ചെയ്ത് വന്നു, കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ നമുക്കത് വീഡിയോ എന്താണെന്ന് പറയാം.
കാര്യം കൂടെ
അത് ഞാൻ ആ അതിൽ പറയാൻ വിട്ടുപോയതാണ്, വീഡിയോയിൽ പറയാൻ വിട്ടുപോയതാണ്. നമ്മളിപ്പോൾ ഈ ഒരു പാക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് നമ്മൾ കുളിച്ചതിന് ശേഷം നമ്മളിതിൽ നമ്മുടെ മുടിയിൽ മണം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ കഞ്ഞ ആ ഒരു പാക്കിൻ്റെ ഒരു സ്മെല്ലേ വരില്ല. ഇനി അഥവാ അല്പെങ്കിലും ഉണ്ടെന്ന് തോന്നുന്ന കൂട്ടുകാർക്ക് താളി ഉപയോഗിക്കാൻ പറ്റുന്നവർ, താളി കിട്ടാൻ സാധ്യതയുള്ളവരാണെങ്കിൽ താളി വെച്ചിട്ട് കഴുകിക്കളയുക. അതല്ല ഇതൊന്നും സാധിക്കാത്തവരാണെങ്കിൽ ചെറിയതായിട്ടൊരു മൈൽഡായിട്ടൊരു ഇച്ചിരി ഷാമ്പു ഇട്ടിട്ട് മുടിയൊന്ന് കഴുകിയാൽ മതി. അതിനൊന്നും ആവശ്യം വരില്ല, കാരണം മണമില്ല. ഞാനിപ്പോൾ ഇതാ കുളിച്ച് വന്നിട്ട് ഒരു ഷാമ്പുവോ താളിയോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ജസ്റ്റ് നല്ല രീതിയിൽ നമ്മൾ സാധാരണ കുളിക്കുന്ന പോലെ കുളിച്ചിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് ഇനി കൂടുതൽ ഞാൻ ഇൻട്രോ പറഞ്ഞ വീഡിയോ നീട്ടുന്നില്ല. നമുക്ക് ആ വീഡിയോ ഒന്ന് എന്താ വീട്ടിലുള്ള വളരെ വില കുറഞ്ഞ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിതിലേക്ക് ചേർത്തിരിക്കുന്നത്.
നമ്മുടെ വീട്ടിൽ
അപ്പോൾ നമുക്ക് വീഡിയോ എന്താണെന്ന് കണ്ടു നോക്കാം. എന്നിട്ട് കണ്ടതിന് ശേഷം കൂട്ടുകാർ ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്കാദ്യം വേണ്ടത് ഒരരക്കപ്പോളം കഞ്ഞിവെള്ളമാണേ. ഒരുപാട് നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളവുമല്ല, എന്നാൽ ഒത്തിരി നേർത്തതുമല്ല കേട്ടോ. രണ്ടിൻ്റെ ഇടയിൽ നിൽക്കുന്നതാ ഈ പരുവത്തിലുള്ള കഞ്ഞിവെള്ളമാണ് നമുക്ക് വേണ്ടത്. ഇതൊരു അരക്കപ്പ് ഉണ്ടാവുകേ. ഇനി അതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് ഉലുവയാണ് കേട്ടോ. ഇതൊരു രണ്ട് ടീസ്പൂണോളം ഉലുവ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരെണ്ണായി, ഇതാ രണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ച് വേണമെങ്കിൽ നമുക്കൊരു അല്പം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊക്കെ ഇപ്പോൾ കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമില്ല, കാരണം നമുക്ക് വലിയ വിലയുള്ള സാധനമല്ലല്ലോ. അപ്പോൾ ഇതാ ഒരു മൂന്ന് സ്പൂണോളം ഞാൻ ഉലുവ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഇളക്കി, ഇത് തുടക്കത്തിൽ കുറച്ചൊന്നിങ്ങനെ പൊങ്ങി നിൽക്കും, അത് കുതിരുമ്പോൾ ഒന്ന് താന്നോളും. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസമേ ഇത് വെള്ളത്തിലിട്ട് വെക്കണേ. ഞാനിപ്പോൾ ഇതാ തലേ ദിവസമാണ് ഇത് കുതിർത്ത് വയ്ക്കുന്നത്. അപ്പോൾ ഇനി ഇത് നാളെയാണ് നമുക്ക് എടുത്ത് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോഴിതാ ഇതൊക്കെ നല്ലോണം ഇളക്കിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് കഴിയുമ്പോഴേക്ക് ഇത് ഈ ബാക്കിയും കൂടി അങ്ങോട്ട് കുതിർന്ന് കിട്ടിക്കോളും കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെക്കണം. ഇനി നാളെയാണ് നമ്മളിതെടുത്ത് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ കൂട്ടുകാരി, നമ്മുടെ ഉലുവ ഇതാ ഞാൻ ഇന്നലെ രാത്രി ഞാൻ കാണിച്ചല്ലോ കുതിർത്ത് വെച്ചത്. അതിപ്പോൾ ഇതാ ഇങ്ങനെ നന്നായിട്ട് കുതിർന്ന് പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഇനി ഒന്ന് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഈ വെള്ളം മുഴുവനും ചേർക്കണ്ട. ഇത് നമുക്കൊന്ന് ഒരു സ്ട്രെയിനറിൽ വെച്ചിട്ട് ഈ ഉലുവ അരി അരിച്ചെടുത്തിട്ട് ഇതിൽ നിന്നുള്ള ആവശ്യത്തിനുള്ള വെള്ളം എടുത്ത് നമ്മളിതൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് തരിയില്ലാതെ നമുക്ക് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ ഈ ഉലുവയെല്ലാം ഇതാ ജാറിലേക്ക് ഇട്ടു. ആവശ്യത്തിന് കഞ്ഞിവെള്ളം, വേറെ വെള്ളമൊന്നും ചേർക്കരുത്. നമ്മൾ ആ കഞ്ഞിവെള്ളം തന്നെ വേണം ഇത് അരയ്ക്കാനെടുക്കാൻ കേട്ടോ. ഇനി നമുക്കിത് നല്ല മഷി പോലെ അരച്ചെടുത്തിട്ട് വരേ. അപ്പോൾ ഇതാ ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മൾ തലയിൽ തേക്കാൻ പാകത്തിലുള്ള ഒരു ഇതാണ് കേട്ടോ. ഇങ്ങനെ വേണം നമ്മൾ അരച്ചെടുക്കാൻ. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ കൂട്ടുകാരെ, ഞാനിതാ അരച്ചെടുത്തിട്ട് വന്നല്ലോ. അപ്പോൾ ഇനി ഇത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുമ്പേ ആയിട്ട് നമ്മൾ തലയിൽ തേക്കുന്ന എണ്ണയുണ്ടല്ലോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ ഏതാണ് എണ്ണ തേക്കുന്നതെന്ന്. ഇതാ തീരാറായിട്ടോ, അടുത്തത് ഉണ്ടാക്കാനുള്ള സമയമായി. അപ്പം നമ്മൾ അതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് തലയിൽ തേച്ച് പിടിപ്പിക്കാം. പിടിപ്പിക്കുകയല്ല, ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി.
അപ്പം അതൊക്കെ ഒന്ന് എണ്ണ തേ തേച്ചതിന് ശേഷം നമ്മൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് അത് നമുക്ക് നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കാം. തേച്ചതിന് ശേഷം വേണം നമ്മൾ ഈ പാക്ക് ഇടാൻ കേട്ടോ. അപ്പോഴും ഞാനിതാ ആവശ്യത്തിനുള്ള എണ്ണയൊക്കെ തലയിൽ തേച്ചു. ഇനി ഞാനിതിലേക്ക് ഇതാ നമ്മൾ ആ എണ്ണയിൽ തന്നെ ഒരല്പം ഒരു അര ടീസ്പൂണോളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂട്ട് നമ്മുടെ തലയിൽ എല്ലാ സ്ഥലത്തും ആകുമ്പോൾ ഒന്ന് എല്ലായിടത്തും അതിൻ്റെ ആ എണ്ണയുടെ അംശവും കൂടെ ഒന്ന് പറ്റാനാണേ. അപ്പോൾ ഇത് ഒരല്പം കട്ടിയായിപ്പോയി. അപ്പം ഞാനൊരു അല്പം കഞ്ഞിവെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഞാനിതിൻ്റെ പാക അളവിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അപ്പോൾ ഇതിൽ ഉലുവയും ഇന്നലത്തെ കഞ്ഞിവെള്ളം കൂടെ കുതിർത്ത് വെച്ച് ഇന്ന് നമ്മൾ ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ തലയിലും തേച്ച് പിടിപ്പിച്ചേ. എന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു പാക്ക് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ആദ്യം നമുക്ക് മൂർധാവിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്നിട്ട് നമ്മൾ ഓരോ ഭാഗത്തേക്കായിട്ട് നമ്മൾ തേച്ച് പിടിപ്പിക്കണേ. നമ്മുടെ ഈ മുടിയുടെ ഈ തലയോട്ടിയിലേക്ക് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. തേക്കുന്നതിൽ കൂട്ടുകാർ ഒരു കുറവും വരുത്തരുത്, മടിയും വിചാരിക്കരുത് കേട്ടോ. എത്രത്തോളം നമ്മുടെ സ്കാൾപ്പിലേക്ക് ഇത് ഇറങ്ങി പോകുന്നോ അത്രത്തോളം ഗുണമാണ്. ഉലുവയാണ് കഞ്ഞിവെള്ളമാണ്, ഇത് രണ്ടും നമ്മുടെ തലയ്ക്ക് ഏറ്റവും നല്ല ഒരു കൂട്ടാണ്. അറിയാലോ, പഴയ കഞ്ഞിവെള്ളത്തിലൊക്കെ നമ്മൾ തല കഴുകുന്നതും ഈ ചെടികൾക്കും ജീവനുള്ള എല്ലാറ്റിനും ഏറ്റവും ബെസ്റ്റാണ് ഈ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. ചെടികളുടെ മൂട്ടിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ ചെടികളൊക്കെ ഉഷാറായിട്ട് വളർന്നു വരും. അതുപോലെ തന്നെയാട്ടോ നമ്മുടെ മുടിയുടെ കാര്യം. പിന്നെ ഇതിൻ്റെ ഒരു വീഡിയോ, ഡീറ്റെയിൽഡ് വീഡിയോ എൻ്റെ മക്കളുടെ തലയിൽ അപ്ലൈ ചെയ്യുന്ന വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് വർഷം മുമ്പേ നമ്മുടെ ചാനലൊക്കെ തുടങ്ങി ആ ഇടയ്ക്ക് ഞാൻ അവരുടെ തലയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല സക്സസ് ആയ ഒരു പാക്കാണ്. അതുകൊണ്ട് കൂട്ടുകാരാരും ചെയ്യാതിരിക്കേണ്ട. താരനൊക്കെ പോയി നമ്മുടെ തലയുടെ ചൊറിച്ചിലും ഒക്കെ പോയി മുടി നല്ല ശക്തമായിട്ട് വളരാൻ ഇത് സഹായിക്കുന്ന ഒരു പാക്കാണേ. അപ്പോൾ ആ വീഡിയോയിലന്ന് എൻ്റെ ബ്രദറിൻ്റെ മോളാണ് മോൻ്റെ തലയിൽ തേച്ച് പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ വീഡിയോയിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ലോങ് യാത്രയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ മുടിയിൽ ഷാമ്പു ഒക്കെ, കെമിക്കൽ അടങ്ങിയ ഷാമ്പു ഒക്കെ ഇടുന്നതിനേക്കാട്ടിലും ഇങ്ങനത്തെ പാക്കുകൾ ഇടുകയാണെങ്കിൽ നമ്മുടെ തലയ്ക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി, ഇത് ദൂരയാത്ര അല്ലെങ്കിലും നമ്മുടെ തലയ്ക്ക് ഇത് തന്നെയാണ് കേട്ടോ നല്ലത്. ഏറ്റവും നല്ലൊരു പാക്കാണ് അതും. താരൻ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഇതിലും നല്ലൊരു പാക്ക് എനിക്ക് തോന്നുന്നു വേറെ ഉണ്ടാവില്ല.
അത്രയും താരനുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം തേക്കുക. അല്ലാതെ കുറഞ്ഞ താരനൊക്കെ ഉള്ളതാണെങ്കിൽ ആഴ്ചയിൽ ഒന്ന് അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കൽ തേച്ചാൽ മതി. എൻ്റെ മക്കളുടെ മുടി ഭയങ്കര മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ ഭയങ്കര താരനുമായിരുന്നു. ഈ ഒരു പാക്ക് ഇട്ടതിന് ശേഷം പിന്നെ ആ ഒരു ഇടയ്ക്ക് അവർ ഒരു മാസത്തോളം ഞാൻ അടുത്തടുത്തായിട്ട് ചെയ്തു കൊടുത്തു. പിന്നെ അവരുടെ മുടിയിൽ താരനേ വന്നിട്ടില്ല കേട്ടോ. മുടി കൊഴിച്ചിലും ഇല്ല, താരനും ഇല്ല, അത്രയ്ക്ക് എഫക്റ്റീവാണ്. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ഇതുപോലെ ലോങ് ഒക്കെ പോയിട്ട് വരുമ്പോൾ നമ്മളെ മുടിയൊന്നും നമുക്ക് നോക്കാൻ പറ്റുന്ന സമയമല്ലല്ലോ. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ കണ്ടോ, എൻ്റെ മുടിയെല്ലാം അങ്ങ് ഒട്ടിയല്ലേ, തലയൊക്കെ നന്നായിട്ട് ഞാൻ തേച്ച് പിടിപ്പിച്ചേ. അപ്പോൾ ചെറിയൊരു കൊഴുപ്പൊക്കെ ഉണ്ടാവും, കാരണം നമ്മൾ ഇന്നലെ രാത്രി കുതിർത്ത് വെച്ചതല്ലേ. അതൊന്നും കാര്യമാക്കണ്ട. എത്രത്തോളം നമ്മുടെ സ്കാൾപ്പിലേക്കൊക്കെ, അതായത് തലയോട്ടിയിലേക്കൊക്കെ തേച്ച് പിടിപ്പിക്കാവോ അത്രയും തേച്ച് പിടിപ്പിക്കുക. അതായത് മുടിയുടെ ഉള്ളിലും പുറകെ എവിടെയൊക്കെ അതിന് തലയിലും മുടിയിലും മൊത്തം നമ്മൾ ചെയ്യണം. അപ്പോൾ ഏറ്റവും സ്കാൾപ്പിലേക്ക് പോകുന്നതാണ് ഏറ്റവും നമുക്ക് നല്ല റിസൾട്ട് തരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ എനിക്ക് ഞാൻ ആ അരച്ചത് മുഴുവനും എൻ്റെ തലയിലേക്ക് പാകമായിരുന്നു കേട്ടോ, ഒന്നും വേസ്റ്റ് ആയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂട്ടുകാർ കുറച്ച് കൂടുതൽ അരയ്ക്കുക, ഇത് വേസ്റ്റായി പോകില്ല. എത്രത്തോളം തേച്ച് പിടിപ്പിക്കാമോ അത്രത്തോളം തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു കവർ എടുക്കണം. കവറോ എന്തെങ്കിലും ഒരു ഇത് ഇതൊന്നും നമുക്കൊന്നും അടച്ചു വെക്കണം, മൂടി വെക്കാനാണ്. കാരണം ഇത് ഡ്രൈ ആയി പോവാതിരിക്കാനും ഇതിൻ്റെ ആ റിസൾട്ട് നമുക്ക് നല്ല രീതിയിൽ കിട്ടാനും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെയാവുമ്പം നമ്മുടെ ഈ കവറിൻ്റെ ഉള്ളിൽ നിന്ന് ചെറിയൊരു ചൂടും നമ്മുടെ തലയ്ക്കടിക്കും. അപ്പോൾ അത് നല്ലൊരു മസാജിൻ്റെ എഫക്റ്റ് കിട്ടും കേട്ടോ അങ്ങനെയാവുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്തിട്ടിട്ട് നമുക്ക് നമ്മുടെ അടുക്കള ജോലികളോ ബാക്കി എന്തെങ്കിലും ജോലികളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം. കാരണം ഇത് ഒരു അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെ വെക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അതിൻ്റെ മുമ്പ് കഴുകി കളയരുതേ. അപ്പോൾ കൂട്ടുകാർ സമയമുള്ളപ്പോൾ മാത്രമേ ഈ ഒരു പാക്ക് ചെയ്യുക. എന്നിട്ട് ആ സമയം ഇതിങ്ങനെ നിൽക്കുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യാം. ആ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മളിത് ചെയ്താൽ മതി. അപ്പം ഞാൻ എനിക്കിനി കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇതിങ്ങനെ കെട്ടിയിട്ടിട്ട് ചെയ്യും. പിന്നെ തീരെയും വയ്യാത്ത ആൾക്കാരാണ്, ഒരുപാട് തണുപ്പ് തലയ്ക്ക് പറ്റാത്തവരാണ് ഒരു അരമണിക്കൂർ കേട്ടോ. പക്ഷെ അരമണിക്കൂറിൽ കുറയരുത്, മാക്സിമം അരമണിക്കൂർ വെക്കുക. പിന്നെ അല്ലാത്തവരാണെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ വരെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ. അപ്പം ഞാനത് അരമണിക്കൂറേ വെക്കുകയുള്ളൂ, കാരണം എനിക്ക് തലയിൽ ഒരുപാട് തണുപ്പ് തട്ടാൻ പറ്റില്ല, സൈനസിൻ്റെയൊക്കെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ. പക്ഷേ ഇത് നല്ലൊരു പാക്ക് ആയതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ കൂട്ടുകാർക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇന്ന് ആദ്യമായിട്ട് ചെയ്യല്ല, മൂന്ന് വർഷം മുമ്പ് കുട്ടികൾക്ക് എൻ്റെ ചാനൽ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. എൻ്റെ മോൻ്റെ തലയിൽ ഇത് ഞാൻ ചെയ്യുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് അത് ആ ഒരൊറ്റ വീഡിയോ മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇതിനെ ഒന്ന് അല്പസമയം വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ സമയം വെയിറ്റ് ചെയ്യുമ്പം തന്നെ ഞാൻ എന്തായാലും ഇത് തേച്ചിട്ട് അരമണിക്കൂർ നിൽക്കുകയല്ലേ, അപ്പോൾ എനിക്ക് ജോലിയുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ നമ്മളുണ്ടാക്കി വെച്ചിരുന്ന മഞ്ഞളെണ്ണ ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടെ ആവുമല്ലോ എനിക്ക് ഒരേ സമയം. ഞാൻ പറഞ്ഞില്ലേ, ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതാണ്, ഒരു ലോങ് യാത്രയൊക്കെ ഇപ്പോൾ കഴിഞ്ഞ് വന്നതാണ്. വീണ്ടും ആദ്യത്തെ യാത്രയല്ല, വീണ്ടും രണ്ടാമതൊരു യാത്രയും കൂടെ ചെയ്തായിരുന്നേ. അപ്പോൾ അതിൻ്റെ ആ ഒരു ക്ഷീണവും ഡൾനെസ്സും ഒക്കെ ഉണ്ട് മുഖത്ത്. അപ്പോൾ എന്തായാലും അതൊന്ന് മാറട്ടെ. അപ്പോൾ എന്തായാലും ഇതിനു വേണ്ടി നമ്മൾ സമയം മെനക്കെടുത്തല്ലേ, ആ സമയം കൊണ്ട് ഇതും കൂടെ ഒന്ന് നിൽക്കട്ടെ കേട്ടോ. എന്നിട്ട് ഞാനിനി ഇപ്പോഴൊന്നും ഇനി കാണിക്കുന്നില്ല. ഇനി ഞാനൊരു അരമണിക്കൂറിന് ശേഷം കുളിച്ചിട്ട് ഞാൻ വരാം, കേട്ടല്ലോ കൂട്ടുകാരെ. അപ്പോൾ ഇനി നമുക്ക് അരമണിക്കൂറിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കാണേ. ഇതിപ്പം ഞാൻ ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് വന്നിരിക്കുകയാണ്. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നെ നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂട്ടുകാർ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോടാണ് പ്രത്യേകമായിട്ട് പറയുന്നത്, അവർ സബ്സ്ക്രൈബ് ചെയ്യാതെ മറന്നു പോകും, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യാതെ മറന്നു. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം കൂട്ടുകാരൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ.